Crypto ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ജൂലൈ 11-ാം തീയതി ഞാൻ ഷെയർ ചെയ്തിരുന്ന ഒരു വീഡിയോ ആണ് Tabizoobot എന്ന് പറയുന്ന ഒരു ബോട്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ തന്നെ പിന്നെ ഷെയർ ചെയ്തിരുന്ന ഒന്നാണ് ഈ ഡോഗ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, ഇത് രണ്ടും ഞാനൊരു വീഡിയോ ഷെയർ ചെയ്തായിരുന്നു. അപ്പോൾ ഇതിൽ കുറച്ച് ടാസ്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഇതിൽ വാലറ്റ് address ലിങ്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നോർമൽ ചെയ്യേണ്ട ടാസ്കുകൾ ചെയ്യുക. ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ എയർ ഡ്രോപ്പ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ link your wallet address, please enter your Tabi wallet address എന്ന് പറയുന്ന ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആൾറെഡി താബി നെറ്റ്വർക്കിൻ്റെ ടെസ്റ്റ് നെറ്റ് നടക്കുകയാണ്. എങ്ങനെയാണ് ഈ വാലറ്റ് address ഇവിടെ കൊണ്ടുവരേണ്ടതെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ കയ്യിൽ മെറ്റാമാസ്ക് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ മെറ്റാമാസ്ക് എക്സ്റ്റൻഷൻ കിവി ബ്രൗസറോ മൈസസ് ബ്രൗസറോ ഉള്ളവർക്ക് അതിൽ ചെയ്യാം. ഞാനിന്ന് മെറ്റാമാസ്ക് മൊബൈൽ ആപ്ലിക്കേഷനിലാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ ആപ്ലിക്കേഷനിലേക്ക് പോകാം. മെറ്റാമാസ്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും മേളിൽ ഇവിടെ ഇത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം ഒന്നുകിൽ ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെവിടെ വാട്സപ്പിൽ എന്തെങ്കിലും എഴുതിയതിന് ശേഷം കോപ്പി ചെയ്ത് കൊണ്ടുവരിക. ചെയിൻ ലിസ്റ്റ് എന്ന് പറഞ്ഞ് ഇവിടെ കോപ്പി ചെയ്ത് കൊണ്ടുവരിക. ഇത് കൊണ്ടുവന്നതിന് ശേഷം എൻ്റർ കൊടുക്കുക. എൻ്റർ കൊടുത്തു കഴിയുമ്പോൾ മൊത്തം കംപ്ലീറ്റ് നമ്മുടെ ചെയിൻ ലിസ്റ്റ് വരും. ഏറ്റവും മേളിൽ കാണുന്ന തന്നെ ഈ ചെയിൻ ലിസ്റ്റ് നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ചെയിൻ ലിസ്റ്റ് ഇവിടെ ഓപ്പണായി വരും. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് ഈ കാണുന്ന ഈ ഭാഗത്ത് നമുക്ക് താബി സെർച്ച് ചെയ്യണം. ഓക്കെ, ഇവിടെ ഇങ്ങനെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം താബി കൊടുക്കുക. അതിനുശേഷം ഈ താഴെ കാണുന്ന ഇത് ഇൻക്ലൂഡ് ടെസ്റ്റ് നെറ്റ് എന്ന് പറയുന്ന അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നോക്കുക, ഇവിടെ നമ്മുടെ താബി ടെസ്റ്റ് നെറ്റ് വന്നിട്ടുണ്ടോ എന്ന്. ഓക്കെ, വന്നിട്ടില്ല. ഇവിടെ കാണുന്നില്ല. ഇവിടെ സെർച്ച് ചെയ്ത് അത് കഴിയുമ്പോൾ നമുക്കിതുപോലെ കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ താബി എന്ന് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ താബി ടെസ്റ്റ് നെറ്റ് എന്ന് പറഞ്ഞ് കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഇനി ചെയ്യേണ്ടത് ഇത് നമുക്ക് മെറ്റാമാസ്കിലേക്ക് ആഡ് ചെയ്യണം. ആഡ് ടു മെറ്റാമാസ്ക് എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മെറ്റാമാസ്കിലേക്ക് ആഡാകും. അതിനുശേഷം കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തതിന് ശേഷം സ്വിച്ച് നെറ്റ്വർക്ക് ഇത്രയും കൊടുക്കുക. ഇത് കഴിഞ്ഞ് ഗോ ഇറ്റ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മെറ്റാമാസ്കിലേക്ക് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെയിൻ പേജിലേക്ക് വരാം. മെയിൻ പേജിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ താബി നെറ്റ്വർക്ക് ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഇത് ടെസ്റ്റ് നെറ്റാണ്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയും. അപ്പോൾ ഇതിൽ നിന്ന് ഇവിടെ നിന്ന് നമുക്ക് address കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നേരെ മടങ്ങി നമ്മുടെ ടെലഗ്രാം ബോട്ടിലേക്ക് വരിക.
ടെലഗ്രാം ബോട്ടിൽ വന്നതിന് ശേഷം താബി ബോട്ട് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ റൈറ്റ് സൈഡിലുള്ള എയർ ഡ്രോപ്പ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ബാക്കി ടാസ്കുകളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് your Tabi wallet എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കോപ്പി ചെയ്ത് കൊണ്ടുവന്ന് address ഇവിടെ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം കൺഫേം കൊടുക്കുക. ഇത് ഒരു പ്രാവശ്യം വാലറ്റ് address ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ചേഞ്ച് ചെയ്യാനൊക്കത്തില്ല. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നോക്കി കൺഫേം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ വാലറ്റ് address കൊടുക്കുക. സക്സസ്ഫുള്ളി ഇവിടെ വാലറ്റ് address ലിങ്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്നാണ് ഇതിൻ്റെ വിഡ്രോ ഓപ്പൺ ആകുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ മെയിൻ നെറ്റ് വരുന്നത്. അപ്പോൾ അതുവരെ കണ്ടിന്യൂസ്ലി ഇത് മൈൻ ചെയ്യുക. ഇതിൽ സിമ്പിൾ ടാസ്കുകളാണ്. ഓക്കെ, ടാസ്കുകൾ ഇവിടെ ഡെയിലി അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാം. എല്ലാ 8 മണിക്കൂറിൽ നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഡെയിലി ചെക്ക് ഇൻ. ഇത്രയും മൂന്ന് കാര്യം മാത്രമാണ് ഇതിൽ ചെയ്യാനുള്ളത്. ഇത്രയും ചെയ്യുക. ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ ഇൻവൈറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ടെലഗ്രാം ലൈവ് മസ്റ്റായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.